കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ സന്ദർശക ഗ്യാലറിയിൽ നിന്നുള്ള കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഈ ഗ്യാലറിയുടെ ഉള്ളിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ വിമാനങ്ങൾ പറന്നിറങ്ങുന്നതും അതുപോലെ തന്നെ റൺവേയിലൂടെ ഓടി പറന്ന് ഉയരുന്നതുമായ വിമാനങ്ങളുടെ കാഴ്ചകൾ നമുക്ക് വളരെ അടുത്ത് നിന്ന് മനോഹരമായിട്ട് തന്നെ ആസ്വദിക്കുവാനായിട്ട് സാധിക്കും. റൺവേയിലൂടെ ഓടി പറന്നുയരുവാനായി പോകുന്ന ഒരു വിമാനത്തിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്യാലറിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 50 രൂപ നിരക്കാണ് ടിക്കറ്റ് ചാർജായി ഈടാക്കുന്നത്. ഈ ഗ്യാലറിയുടെ നാല് വശങ്ങളിലും ഗ്ലാസുകളാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാല് ഭാഗത്തെ കാഴ്ചകളും നമുക്ക് വ്യക്തമായി തന്നെ കാണാനായിട്ട് സാധിക്കും. ധാരാളം ചെറുവിമാനങ്ങൾ റൺവേയുടെ സൈഡിലായിട്ട് ഒതുക്കിയിട്ടിരിക്കുന്ന കാഴ്ചകളും അതിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നതും അതുപോലെ ലഗേജുകളൊക്കെ വേറെ വണ്ടികളിൽ കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടുവരുന്ന കാഴ്ചകളും ഒക്കെ നമുക്ക് അവിടെ നിന്ന് കാണുവാനായിട്ട് സാധിക്കും.